ഒറ്റപ്പാലം വരോട് വെച്ച് യുവാവിന് കുത്തേറ്റു. വരോട് സ്വദേശിയായ രാഹുലിനാണ് കഴുത്തിൽ കുത്തേറ്റത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30 മണിയോടെയാണ് സംഭവം. വരോട് കുണ്ടുപറമ്പ് ജംഗ്ഷനിൽ വെച്ച് ബുള്ളറ്റിൽ സഞ്ചരിക്കുകയായിരുന്ന രാഹുലിനെ തടഞ്ഞു നിർത്തി കുത്തുകയായിരുന്നു.
കഴുത്തിൽ ഗുരുതരമായി മുറിവേറ്റ രാഹുലിനെ ആദ്യം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. 2021-ൽ രാഹുലിന്റെ സുഹൃത്തായ പ്രശാന്ത് കൊല്ലപ്പെട്ട സംഭവത്തിൽ സാക്ഷികളെ കോടതിയിൽ ഹാജരാക്കുന്നതുമായി ബന്ധപ്പെട്ട വൈരാഗ്യമാണ് കത്തിക്കുത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. വിജീഷ്, ഷിജിൽ, വൈശാഖ് എന്നിവരെ പ്രതി ചേർത്തുകൊണ്ട് ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. ഇതിൽ രണ്ടുപേർ പ്രശാന്ത് കൊല്ലപ്പെട്ട കേസിലെ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. 2021-ൽ ഒറ്റപ്പാലം വരോട് വീട്ടാമ്പാറയ്ക്കും കോന്ത്രംകുന്നിനും ഇടയിൽ റോഡിൽ വെച്ചുണ്ടായ നിസാര വാക്കുതർക്കവും മുൻ വൈരാഗ്യവും മൂലമാണ് പ്രശാന്തിനെ മൃഗീയമായി മർദ്ദിച്ച് പ്രതികൾ അവശരാക്കുന്നത്. മാസങ്ങളോളം ചികിത്സയിലിരിക്കെയാണ് പ്രശാന്ത് മരണപ്പെടുന്നത്. പ്രശാന്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് സെഷൻസ് കോടതിയിൽ വിചാരണ നടന്നുവരികയാണ്. ഈ കേസിൽ സാക്ഷികളെ ഹാജരാക്കാൻ രാഹുൽ ഇടപെട്ടതാണ് ഇത്തരമൊരു കത്തിക്കുത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ലഭിക്കുന്ന വിവരം. കുത്തേറ്റ രാഹുൽ അപകടനില തരണം ചെയ്തതായാണ് വിവരം.